അഞ്ചോ, എന്താ ഇവിടെ വന്നിരിക്കണേ? എന്താ, സുഖല്ലേ? വിശക്കുണ്ടെന്നോ? അപ്പൊ ഇന്ന് വൈകുന്നേരം ചോറുന്നില്ല? എന്നാ ചോറ് തേക്ക്.
ചോറ്.
ചോറ് കഴിഞ്ഞോ? ഇപ്പോഴൊക്കെ വിശക്കുക. ഇനി എന്താ വേണ്ടേ?
എന്തെങ്കിലും വിശക്കുണ്ട്.
എന്തേലും വേണമെന്നോ? സമയം എത്രയായി? വല്ല ഐഡിയ ഉണ്ടോ? ഇത് കണ്ടോളൂ കേട്ടോ. രാത്രി 12 മണിയായി. അപ്പോൾ ഒക്കെ എന്തേലും കൊണ്ടു കൊടുക്കണമെന്ന്. എന്തതിനൊക്കെ കാട്ടുന്നത്? എന്നിട്ട് എന്താ വേണ്ടേ?
എന്തെങ്കിലും തിന്നാ മതി.
ഏ?
എന്തെങ്കിലും ബേക്കറി മേടിച്ചോ.
ഈ സമയത്ത് ബേക്കറിയോ? വിശക്കണേന് ബേക്കറി തന്നെയല്ലേ? വിശക്കുണ്ടോ കാര്യത്തില്?
അല്ലെങ്കിൽ ചുരുക്കിയാക്കിയ ഭ്രാന്തുണ്ടോ?
എന്താ വേണ്ടേ? ബേക്കറി അല്ല, എന്തേലും പറ, കൊണ്ടുതരാം.
എന്തെങ്കിലും വാങ്ങിക്കൊണ്ട്.
ഞാൻ പോയോക്കട്ടെ, എന്തേലും കിട്ടുമെന്ന്. കൊണ്ട് തരാട്ടാ. ടാറ്റാ ടാറ്റ. രാത്രി 12 മണിക്ക് ഉറക്കം സ്വീപ്പാക്കി ഇനി അങ്ങാടി പോവാ. ഫുഡ് വേണമല്ലോ. എന്താ കുഞ്ഞാവെന്താ പറയണേ?
ഉണ്ട്.
എന്നാ ഓക്കെ, കണ്ടോളൂ ഗൈസ്, ഇതൊക്കെയാണ് അവസ്ഥ.